Akashvani Kozhikode.
Pookkooda കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, പൂക്കൂടയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ചേളന്നൂർ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
ഒരു പ്രാർത്ഥനാ ഗാനത്തോടെ ഞങ്ങളുടെ പരിപാടി ആരംഭിക്കട്ടെ. ചൊല്ലുന്നത് ശിവസാന്ദ്ര അമയ. കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ. കരളിന്റെ പൂക്കൾ നിൻ പദതാരിൽ കാണിക്ക വെച്ചു നമിക്കുന്നു ഞങ്ങൾ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രമീ ലോകമെങ്ങും മുഴങ്ങാൻ, വിജ്ഞാനദീപമേ നിറകതിർ ചൂടാൻ നേരിന്റെ പാത തെളിക്കേണമേ. ഇനിയൊരു മലയാളം കവിതയായാലോ? ആലപിക്കുന്നത് സ്വാതിലക്ഷ്മി.
നമസ്കാരം. പുരുഷാധിപത്യത്തിൽ നിന്നും സ്ത്രീ പുരുഷ സമത്വത്തിലേക്കുള്ള സാംസ്കാരിക വളർച്ചയാണ് ഇവിടെ കയറ്റം. പ്രശസ്ത കവി ശ്രീ സച്ചിദാനന്ദന്റെ കയറ്റം. ഇനി വയ്യ കയറുവാൻ മല, കാൽ കഴയ്ക്കുന്നു മിഴിയിൽ തഴയ്ക്കുന്നു രാത്രി. വരവായി മൂടൽ മഞ്ഞിരുളാണ്ട ഗുഹയിൽ നിന്നിരുകൈയിലും നഖം നീട്ടി. മരവിക്കയായൻ ശിരസിലെ സൂര്യനൻ ഹൃദയത്തിലെ പൂവനങ്ങൾ, മരവിക്കയായൻ സുഷുമ്നതൻ താരങ്ങൾ, സിരയിലെ സ്വർണമത്സ്യങ്ങൾ. വഴിയിൽ മരിച്ചുപോയി നാവിതൻ കുതിരകൾ, മരണമോ വായുവിൽ തോഴി. പുലരിയിൽ കണ്ണാടി നോക്കി ഞാൻ ഞെട്ടുന്നു, ഉടലാകെ നീളുന്ന രോമം. അതു മൂടി വെക്കാൻ മുഴുക്കൈയുടുപ്പിട്ടു മുരളുന്നു ഞാൻ ചായവേഗം. അതു മുത്തുവാൻ വാ തുറക്ക് നീ കണ്ടുവോ നിണമണിഞ്ഞൻ ദംഷ്ട്ര രണ്ടും. അവ കണ്ടുവെന്നോ സഖി ആദ്യമായി നിന്നെ ഇവനുമ്മ വെച്ചൊരാരാവിൽ.
അനുദിനമവ കൂർത്തു നീണ്ടുവെന്നോ നിന്റെ മൃദുവാം ഇറച്ചി തൻ രുചിയിൽ. വഴിയിലൂടുരുളുന്നുവാ മൂടി നീ തന്ന ചെറുതേൻ നുണഞ്ഞും മുരണ്ടും. എതിരെ വരുന്നവർക്കൊക്കെയും ദംഷ്ട്രകൾ അതു കണ്ടു ഞാൻ അമ്പരക്കേ. പറയുന്നു ചങ്ങാതിയാണുങ്ങളാകുവാൻ ഒരു ദംഷ്ട്രയെങ്കിലും വേണ്ടേ. അതു പൗരുഷത്തിന്റെ കൊടിയല്ലി രോമവും നഖവും മുരൾച്ചയും പോലെ. അതു പൗരുഷത്തിന്റെ കൊടിയല്ലി രോമവും നഖവും മുരൾച്ചയും പോലെ. ഇരവിൽ നീ തേങ്ങിയോർ ചൊല്ലിയോ നിദ്രയിൽ ഇനിയുമക്കാലം വരില്ലേ. തളിരുപോലുള്ളൊരാ പഴയ ശബ്ദത്തിൽ നീ ഒരു വട്ടമെന്നെ വിളിക്കൂ.
കവിത ആസ്വദിച്ചല്ലോ. ഇനി നമുക്ക് ഒരു കഥ കേൾക്കാം. പറയുന്നത് സാൻമിയ.
ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് അരിമണി. അപ്പൂ മോനെ വാടാ, വന്ന് ചോറ് തിന്ന്. എത്ര നേരെ വിളിക്കണു, വാടാ. വീടിന്റെ ടെറസിന് മുകളിൽ ഇരുന്ന് അച്ഛമ്മയുടെ വിളി കേൾക്കുകയാണ് അപ്പു. വിളി കേട്ടിട്ടും അപ്പു അച്ഛമ്മയെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പുവിന് അവന്റെ അച്ഛമ്മ ഇഷ്ടമല്ല. അതുകൊണ്ട് അവൻ അവർ ഉണ്ടാക്കുന്ന ഭക്ഷണവും ഇഷ്ടമല്ല. അപ്പുവിനെ നിർത്താതെ അവന്റെ അച്ഛമ്മ വിളിക്കുന്നുണ്ടെങ്കിലും ഒരു മറുപടി പോലും അപ്പു നൽകുന്നില്ല. അവസാനം അച്ഛമ്മ അപ്പുവിനെ വിളിക്കുന്നത് നിർത്തി. കുറച്ചു കഴിഞ്ഞ് അവർ വീണ്ടും വന്നു. ഇത്തവണ ഭക്ഷണം കഴിക്കാനല്ലായിരുന്നു അവർ വിളിച്ചത്. അപ്പുവിന്റെ അമ്മ അവനെ ഫോണിൽ വിളിച്ചിരുന്നു. അത് പറയാനാണ് അവർ വിളിച്ചത്. അപ്പു എന്ന വിളി കേട്ടപ്പോഴേക്കും അവൻ ചാടിക്കേറി പറഞ്ഞു, ഓ, എനിക്ക് വേണ്ടങ്ങൾ ഉണക്ക മത്തനും മമ്പയറും കറി. ആ വൃത്തികെട്ട കറി അല്ലാണ്ട് നിങ്ങൾക്ക് വല്ല ചിക്കൻ കറിയോ മീൻകറിയോ ഉണ്ടാക്കിക്കൂടെ? ഞാൻ തിന്നൂല, എനിക്ക് വേണ്ട. ഇത് കേട്ടപ്പോഴേക്കും അച്ഛമ്മയുടെ സ്വരം അങ്ങ് മാറി. മൂപ്പത്തി അങ്ങോട്ട് ചൂടായി. അതിന് അന്നെ ആര് വിളിച്ചു തിന്നാൻ? എൻ്റെ അമ്മ ആ കുന്ത്രാണ്ടത്തിൽ വിളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരായി. അത് പറയാനാ ഞാൻ അന്നെ വിളിച്ചത്, അല്ലാണ്ട് തിന്നാനല്ല. എൻ്റെ അമ്മ ആ രാവിലെ തന്നെ കെട്ടി ഒരുങ്ങിപ്പോയാ പിന്നെ ഞാൻ തന്നെ വേണ്ടേ അനക്ക് വെച്ച് വിളമ്പി തരാൻ? എന്നെക്കൊണ്ട് ഇങ്ങനൊക്കെ ആവുള്ളൂ. വേണേ വന്ന് ചോറ് നിന്നോ, എന്നിട്ട് എൻ്റെ അമ്മേനെ വിളിച്ചോ, ഇല്ലെങ്കിൽ ഈ പട്ടിണി കിടക്കുള്ളൂ. അപ്പുവിൻ്റെ അച്ഛമ്മ ആളിത്തിരി ചൂടത്തിയ. മര്യാദക്കിരിക്കുമ്പോ നമ്മൾ അറിയാണ്ടൊന്ന് ചൊറിഞ്ഞു പോയാ ആളെ കളറ് മാറും. അതിനോണ്ട് ഓന്ത് ജാനകി എന്നാണ് നാട്ടുകാർ വിളിക്കാറ്. ദേഷ്യം പിടിച്ച മൂപ്പത്തി ആളൊരു പുലിയാ. അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് അച്ഛമ്മയുടെ അടുത്തേക്ക് പോവാത്തതാണ് നല്ലത്. അപ്പുവിന് അവന്റെ അച്ഛമ്മ ആ വീട്ടിലുള്ളത് കൊണ്ട് ഒരു മനസമാധാനവുമില്ല. അപ്പു ആ ഇരുനില വീട്ടിൽ ഒറ്റയ്ക്കായതുപോലെയാണ്. അപ്പുവിന്റെ അമ്മ രാവിലെ പോയാൽ രാത്രിയെ മടങ്ങി വരൂ. അപ്പു അങ്ങനെ സ്കൂളിലും പോകാറില്ല.
ചെറുപ്പത്തിൽ അപ്പുവിന് ഒരു അപകടം പറ്റിയതോടെ അവൻ ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങും. അതുകൊണ്ടാണ് അപ്പു അങ്ങനെ സ്കൂളിൽ പോകാത്തത്. അപ്പുവിന്റെ അമ്മമ്മ വരുമ്പോഴാണ് അവൻ മനസ്സ് തുറന്ന് സന്തോഷിക്കുന്നത്, മനസ്സ് തുറന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പു വിഷമത്തോടെ വീടിന്റെ ടെറസിൽ നിന്നും ഇറങ്ങി. പെട്ടെന്നൊരു കാറിന്റെ ഹോണടി ശബ്ദം കേട്ട് അപ്പു മുറ്റത്തേക്ക് ഓടി. അപ്പുവിന്റെ അമ്മമ്മ വന്നിട്ടുണ്ട്, ഒപ്പം കുറേ ഭരണിയും. അമ്മമ്മ ഓരോന്നായി കാറിൽ നിന്ന് ഇറക്കി വെക്കുന്നതിന്റെ തിരക്കിലാണ്. അപ്പു ഓടിപ്പോയി അമ്മമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മമ്മ അപ്പുവിന്റെ മുഖത്തെ സങ്കടത്തോടെയുള്ള ചിരി കണ്ടു ചോദിച്ചു, എന്തിനാ നീ വിഷമിക്കുന്നേ? നിന്റെ വയറ് ഒട്ടിക്കിടക്കാണല്ലോ. നിന്റെ അച്ഛമ്മ നിനക്കൊന്നും തിന്നാൻ തന്നില്ലേ? അപ്പുവിനെ പറയാൻ സമ്മതിക്കാതെ അച്ഛമ്മ ഇടയ്ക്ക് കയറി. ഓൻ എന്റെ ഉണക്കക്കറി ഇഷ്ടല്ല, അതിനോണ്ട് ഓൻ തിന്നില്ല. ഞാൻ ഓന് വിളമ്പി വെച്ചിക്കുന്നു. അല്ലേലും ഭക്ഷണം കളയുന്നത് ഇവന്റെ ഒരു പതിവ് ശീലമാണല്ലോ. ഇതും പറഞ്ഞ് അച്ഛമ്മ അപ്പുവിനെ നന്നായി വഴക്കു പറയാൻ തുടങ്ങി. അപ്പോ തന്നെ അമ്മമ്മ പറഞ്ഞു, നിന്റെ കൊച്ചിനെ ചീത്ത പറയാൻ നീ ആരടി? ഇതും പറഞ്ഞ് രണ്ടുപേരും കൂടെ ചിരി തുടങ്ങി. രണ്ടുപേരും കൂടെ അപ്പുവിനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു ഇത്. ചിരി ഒന്ന് നിർത്തിയ ശേഷം അമ്മമ്മ അപ്പുവിനോട് പറഞ്ഞു, അപ്പു, ഇന്ന് നിനക്ക് ഇത്തിരി നേരം വിശന്നപ്പോഴേക്കും സങ്കടവും ദേഷ്യവുമൊക്കെ വന്നു. അപ്പോൾ നീ ആലോചിച്ചു നോക്ക്, എത്ര പേർ നീ കളയുന്ന ഭക്ഷണത്തിന്റെ ഇത്തിരി കഴിക്കാൻ വേണ്ടി കൊതിക്കുന്നുണ്ടാവും. അമ്മമ്മയുടെ ആ വാക്കുകൾ അപ്പുവിനെ ചിന്തിപ്പിച്ചു. അപ്പു ഓടിപ്പോയി സന്തോഷത്തോടെ അച്ചമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചു. കറിവേപ്പിലകളല്ലാതെ അപ്പുവിന്റെ പ്ലേറ്റിൽ ഒരു ഭക്ഷണവും അവശേഷിച്ചില്ല. ഭക്ഷണം കഴിച്ച ശേഷം അപ്പു ഓടി അവന്റെ മുറിയിൽ പോയി. അവൻ നല്ലൊരു ഡ്രസ്സ് ഇട്ട് വന്നു. എന്നിട്ട് അമ്മമ്മയോട് ഒരു ഹോട്ടലിൽ നിന്ന് കുറേ ഭക്ഷണം ഓർഡർ ചെയ്യാൻ പറഞ്ഞു. മറിച്ചൊന്നും ചോദിക്കാതെ അമ്മമ്മ ഭക്ഷണം ഓർഡർ ചെയ്തു. എന്നിട്ട് അവർ നേരെ ഒരു തെരുവിലേക്ക് പോയി. അവിടെ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരുപാട് പേർക്ക് അവർ ഭക്ഷണം നൽകി. ഓരോരുത്തർക്കും ഭക്ഷണം നൽകുമ്പോഴും അവരുടെ മുഖത്ത് തെളിഞ്ഞു കണ്ട സന്തോഷം അപ്പുവിന്റെ മനസ്സ് നിറച്ചു. അവർ അവരുടെ വിശപ്പ് തെരുവിൽ ബാക്കിയാക്കി കടന്നുപോയി. അപ്പുവും അമ്മമ്മയും അച്ചമ്മയും. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അപ്പു അന്ന് തുടങ്ങി വെച്ച ആ ശീലം മുടക്കിയില്ല. എല്ലാവരും വർഷത്തിൽ ഒരിക്കലാണെങ്കിലും അപ്പു നൽകുന്ന ഭക്ഷണം കഴിച്ച് വയർ നിറച്ചു. നന്ദി.
അടുത്തത് ഒരു ദേശഭക്തി ഗാനവുമായി ശിവസാന്ദ്ര, അമയ, ആത്മിക ഹൃതി, ശ്രവ്യ, തന്മയ, സ്വാതിലക്ഷ്മി, സാൻമിയ.
ഓ ആ ആ ആ ആ ആ. ഓംകാരം വേദാന്തം വാത്സല്യം വിശ്വാസം. ഓംകാരം വേദാന്തം വാത്സല്യം വിശ്വാസം. ഓംകാരം വേദാന്തം വാത്സല്യം വിശ്വാസം. വിശ്വപ്രേമ മന്ത്രങ്ങൾ ശംഖൊലികൾ.
ഓംകാരം വേദാന്തം വാത്സല്യം വിശ്വാസം വിശ്വപ്രേമ മന്ത്രങ്ങൾ ശംഖൊലികൾ. ഔചിത്യം വിശ്വാസം ആനന്ദം ആവേദം പടരും കർമ്മതീരങ്ങൾ ശാന്തിമയം. ഔചിത്യം വിശ്വാസം ആനന്ദം ആവേദം പടരും കർമ്മതീരങ്ങൾ ശാന്തിമയം. രംഗം ഭാരതം ഭാവനാത്മകമാലോലം കുളിർ കാറ്റുതഴുകും പ്രേമോദാരമീ സ്നേഹ സംഗീതം. സകല വേദങ്ങൾ ഭുവന തീരങ്ങൾ സകല മാതരാലടി പണിയും ഘോര പർവ്വതാശ്ലേഷിതം ധീരസാഗരാശോഭിതം ഭാരതം.
ആ ആ
നീഹാരശോഭിത മണിമകുടം ചൂടി ഹിമഗിരികൾ കാക്കുമിടം കൈവല്യമായി പദസാരസുമം മിഴിവേകുമൊരു തരി മോക്ഷപദം നാനാർത്ഥമലിയുമൊരേകർത്ഥം ചില്ലായി വിടരുമൊരംസപദം വർണ്ണങ്ങൾ വീണലിയുന്ന പകൽ വിരൽ തൊട്ടു തൊഴുമൊരു ഹരിതവനം.
ആ ആ ആ ആ ആ
അജ്ഞാനം നീക്കി ബുദ്ധന് വിജ്ഞാനം നൽകാൻ ബോധി വൃക്ഷത്തിൻ തണലായി ഭാരതം. അജ്ഞാനം നീക്കി ബുദ്ധന് വിജ്ഞാനം നൽകാൻ ബോധി വൃക്ഷത്തിൻ തണലായി ഭാരതം. യുദ്ധത്തിൽ സർവം നേടിയൊരർജനയിൽ സാമാജികമായ ശാസന ശാന്തി മൊഴി ഭാരതം. കാരുണ്യക്കാറ്റായി കണ്ണീരൊപ്പിൻ സമരാവേശങ്ങൾ കത്തിച്ചു കാറ്റിൽ ഭാരതം. സ്വാതന്ത്ര്യം പൂക്കുന്നാളിൽ വാസന്തം സ്വപ്നം കണ്ടു ചോരപ്പൂ ചൂടി ഭാരതം. തോക്കേന്തും കൈകളെ വാക്കാൽ നിശ്ചലമാക്കിയ പോരാട്ടം നേരോടെ നാടിൻ പോർവിളി. ചെങ്കടസിരയിൽ കത്തിപ്പടരാനായി തിരയുടെ ചിരിയിൽ ദേശീയതയൂട്ടിയ ഭാരതം. ആ നദികൾ നാടിൻ വഴികൾ ഭാഷ മൊഴികൾ ഭാരതം. ആചാരങ്ങൾ ആഘോഷങ്ങൾ ആത്മാവായ ഭാരതം. പദസാരമരന്തം ഓ സൗഹാർദ്ദ സുഗന്ധം ഓ ആ ആ ആ ആ ആ ആ. ഇടയന്മാരുടെ ഭാഗ്യ സ്നേഹാദരമണിനാദം കുരിശേന്തിയ പള്ളികളിൽ പൊന്നമ്പല ശങ്കുലികൾ നേരുള്ള ഖുറാനിൽ നീരാടുന്നൊരു പാങ്കുലി പ്രാർത്ഥനയാൽ മാനസ ജപമണിമാലകൾ ഉണരൂ. ഭാരതം ആ ഭാരതം ജയ ഭാരതം ആ ഭാരതം ഭാരതം.
അടുത്തത് ഒരു ഉറുദു കവിതയുമായി സജ ഫാത്തിമ.
आदाब, मैं सुदर्शन फाहिर की नज़म पेश करती हूँ। ये दौलत भी ले लो, ये शहरत भी ले लो, बलच्ची लो मुझसे मेरी जवानी, मगर मुझको लौटा दो बचपन को सावन, मगर मुझको लौटा दो बचपन को सावन। वो कांस की कश्ती, वो बारिश का पानी, वो कागज़ की कश्ती, वो बारिश का पानी, वो कागज़ की कश्ती, वो बारिश का पानी। मोहल्ले की सबसे निशानी पुरानी, वो गुड़िया जिसे बच्चे कहते दिनानी, वो नानी की बातों में परियों का डेरा, वो चेहरे की चरियाँ में सदियों का पैरा। बुलाए नहीं भूल सकता है कोई, बुलाए नहीं भूल सकता है कोई, वो छोटी सी रातें, वो लंबी कहानी, वो छोटी सी रातें, वो लंबी कहानी, वो छोटी सी रातें, वो लंबी कहानी। खड़ी धूप में अपने घर से निकलना, वो चिड़िया वो बुलबुल है तितली पकड़ना, वो गुड़िया की शादी लड़ना झगड़ना, वो झूलों से करना, वो करके संभलना, वो पीतल को चलना, वो प्यारी सदों पे, वो पीतल को चलना, वो प्यारी सदों पे, वो टूटे हुए चूड़ियों की निशानी, वो कागज़ की कश्ती, वो बारिश का पानी, वो कागज़ की कश्ती, वो बारिश का पानी। ये दौलत भी ले लो, ये शोहरत भी ले लो, बलच्ची लो मुझसे मेरी जवानी, मगर मुझको लौटा दो बचपन को सावन, मगर मुझको लौटा दो बचपन को सावन, वो कागज़ की कश्ती वो बारिश का पानी, वो कागज़ की कश्ती वो बारिश का पानी, वो कागज़ की कश्ती वो बारिश का पानी।
ഇനിയൊരു മാപ്പിളപ്പാട്ടായാലോ? പാടുന്നത് സ്വാതി ലക്ഷ്മി.
പ്രശസ്ത മാപ്പിളപ്പാട്ട് രചയിതാവ് ശ്രീ ബദറുദ്ദീൻ പാറന്നൂരിന്റെ ഫത്ഹ് മക്ക ഇശൽ പറ്റാൽ അടൽ മുറുക്കം. ഉതിമതിയ ദിനശകുടെ പരിശിടുമതിമിക മതമിത് ഫത്തുഹൊടു ദിനമേ. ഉതിമതിയ ദിനശകുടെ പരിശിടുമതിമിക മതമിത് ഫത്തുഹൊടു ദിനമേ. കൊടിച്ചികമിടും ഫട്ടയത്തിലൊടുവിലെ അതികൊശി ബിണ്ടാരോ. കനിവാലെ മനിതര തിരുഗുരു തരുളരെ പിരിശമിലൊളി മതിലെങ്കും തെളിമിളിയതിലഴുതിട പൊഴുതത്തിൽ തുതിയത് ചിങ്കാരോ. ഉതിരിടും അരികൊരുമ്പരി നിരയാകെ വികൃതരം കുഫിറൊരു നെരി പൊരിയാകെ ശുക്രുടെ ദിനമൊടു മനമിന് താകെ തരുളവര രശനതായി. ഉതിരിടും അരികൊരുമ്പരി നിരയാകെ വികൃതരം കുഫിറൊരു നെരി പൊരിയാകെ ശുക്രുടെ ദിനമൊടു മനമിന് താകെ തരുളവര രശനതായി. ഉതിമതിയ ദിനശകുടെ പരിശിടുമതിമിക മതമിത് ഫത്തുഹൊടു ദിനമേ. ഉതിമതിയ ദിനശകുടെ പരിശിടുമതിമിക മതമിത് ഫത്തുഹൊടു ദിനമേ. ഉതിരക്കൊതി പകരമതെതിരിടും ദിനമിത് കരുതിടെ നിണ്ടാരോ. ഉദതിത്തിര വിധമത സൊഹബുകൾ അതിചിതമുടെ തരം കണ്ടാരോ. ഉദനിലഹത് മൊളി ബദനിലുഷിരു തെളി ഉദവി തരുമേരുൾ തിരുപെരുമാ. ഉടയോനരുളിൻ പടി സൊനമതുടച്ചനബി ഉടരമക്കബയിലിടി പൊടിയായി. ഭംഗീഷത്തരുളാൽ സന്തോഷപ്പുകളായി ഭംഗീഷത്തരുളാൽ സന്തോഷപ്പുകളായി. തടമതിലടവൊടു ചുവടടി ബരവിലെ അടലൊടു മുടിയവർ അടിപെട മതമിതിൽ ബദറിതു കവിനുവലെ മക്കം ഫത്ഹിത് കിസനുവലേ. ഉതിമതിയ ദിനശകുടെ പരിശിടുമതിമിക മതമിതു ഫത്തുഹൊടു ദിനമേ. ഉതിമതിയ ദിനശകുടെ പരിശിടുമതിമിക മതമിതു ഫത്തുഹൊടു ദിനമേ. ഉടലെത്തിര മദനികളതിമികർ പതിമക മുഹജറുണ്ടാരോ. ഉധരത്തിടെ പദവിയുളുതി ബദറഹ്മത്തുണ്ടൊരു ചിതർ ബന്താരോ. ഉതിരൻ ഖദരും കൊതി വിതറിയരുളിനെബി ഉടനെ കടനെ കുഫിർ തിരുമതമാൽ. അധരമുരത്തെ പദം മധുരമിക്കത്തെ സുധമതിനണ്ട മതിരക പതിയതിനായി. ചെണ്ടാരക്കൊശിയാൽ നിണ്ടാരപ്പരിശാൽ ചെണ്ടാരക്കൊശിയാൽ നിണ്ടാരപ്പരിശാൽ ഗുരുവരെ മതമിതിൽ തെരുതര ബരവിട കുരുതികളൊരു തിട കരുണരെ പൊരിയതിൽ ബദറിതു കവിനുവലെ മക്കം ഫത്ഹിത് കിസനുവലേ. ഉതിമതിയ തിനശകുട പരിശിടുമതി മിക മതമിതു ഫത്തുഹൊടു ദിനമേ. ഉതിമതിയ തിനശകുട പരിശിടുമതി മിക മതമിതു ഫത്തുഹൊടു ദിനമേ. കൊടിജികമിടും ഫട്ടയത്തിലൊടുവിലെ അതികഷി ബിണ്ടാരോ കനിവാലെ മനിതര തിരുഗുരു തരുളരെ പിരിശമിലൊളി മതിലെങ്കും തെളിമിളി അതിലളുതിട പൊളുതത്തിൽ തുതിയത് ചിങ്കാരോ. ഉതിരിടും അരികൊരുമ്പരി നിരയാകെ വികൃതര കുഫിറൊരു നെരി പൊരിയാകെ ശുക്രുടെ ദിനമൊടു മനമിന് താകെ തരുളവരശനതായി. ഉതിരിടും അരികൊരുമ്പരി നിരയാകെ വികൃതരം കുഫിറൊരു നെരി പൊരിയാകെ ശുക്രുടെ ദിനമൊടു മനമിന് താകെ തരുളവരശനതായി. ഉതിമതിയ ദിനശകുട പരിശിടുമതിമിക മതമിത് ഫത്തുഹൊടു ദിനമേ. ഉതിമതിയ ദിനശകുട പരിശിടുമതിമിക മതമിത് ഫത്തുഹൊടു ദിനമേ.
അടുത്തത് ഒരു സംസ്കൃത ഗാനം. ആലപിക്കുന്നത് റിവിൻ കൃഷ്ണ.
നമസ്തേ. നീലാംബരീരാഗസാന്ദ്രഗീതം വിഭാവിതലാസ്യ വിലാസഗീതം. നീലാംബരീരാഗസാന്ദ്രഗീതം വിഭാവിതലാസ്യ വിലാസഗീതം. മായാമരാള വിപഞ്ചികയാ പരിലാസിത യാദവഗീതം. മായാമരാള വിപഞ്ചികയാ പരിലാസിത യാദവഗീതം. ദേവഗീതം ഗീതം ഗീതം സാമഗാനം ഗാനം ഗാനം. നീലാംബരീരാഗസാന്ദ്രഗീതം വിഭാവിതലാസ്യ വിലാസഗീതം. വാസന്തചാരുത യാഗളിതം ശീലിതമാധവ മന്ദഹാസം മാംഗളികം മധു മാനസ പഞ്ചര ജാതമന്ദാരമരന്ദം. മാംഗളികം മധു മാനസ പഞ്ചര ജാതമന്ദാരമരന്ദം.
ജാതമന്ദാരമരന്തം ദേവഗീതം ഗീതം ഗീതം സാമഗാനം ഗാനം ഗാനം. നീലാംബരീരാഗസാന്ദ്രഗീതം വിഭാവിതലാസ്യ വിലാസഗീതം ശീതളചന്ദ്രിക യാസിഞ്ചിതം വർണ്ണാന്തരേതനു നിർജ്വരിതം രാസവിലാസിത ശാരദമാസ നിശാസുരഭി പരിപൂതം രാസവിലാസിത ശാരദമാസ നിശാസുരഭി പരിപൂതം നിശാസുരഭി പരിപൂതം ദേവഗീതം ഗീതം ഗീതം സാമഗാനം ഗാനം ഗാനം. നീലാംബരീരാഗസാന്ദ്രഗീതം വിഭാവിതലാസ്യ വിലാസഗീതം മായാമരാള വിപഞ്ചികയാ പരിലാസിത യാദവഗീതം മായാമരാള വിപഞ്ചികയാ പരിലാസിത യാദവഗീതം ദേവഗീതം ഗീതം ഗീതം സാമഗാനം ഗാനം ഗാനം. ധന്യവാദഃ.
അവസാനമായൊരു സംഘഗാനമായാലോ? പാടുന്നത് ശിവസാന്ദ്ര, സിന ഫാത്തിമ, ശ്രവ്യ, ആത്മിക ഹൃതി, തന്മയ, സാൻമിയ, സ്വാതിലക്ഷ്മി, അമേയ.
ഹൃദന്തമരന്തമൊഴിത ഋതുപദം സ്വരപദം വനമതിൽ കുളിർത്താല വൃന്ദമൊരുക്കും കാലം. കിളിപ്പാട്ടിൻ ചേലിലൊരുക്കും ഗീതം രാഗമായി ഭാവമായി സ്വരമഴ പൊഴിയേ രാവിതിൽ.
ഹൃദന്തമരന്തമൊഴീത ഋതുപദം സ്വരപദം വനമതിൽ കുളിർത്താല വൃന്ദമൊരുക്കും കാലം. കിളിപ്പാട്ടിൻ ചേലിലൊരുക്കും ഗീതം രാഗമായി ഭാവമായി സ്വരമഴ പൊഴിയേ രാവിതിൽ. ഈണത്തിൽ ശീലുകൾ പാടാൻ പോരൂ ഈ നാടിൻ സുരഭില മലരുകളെ. ഈണത്തിൽ ശീലുകൾ പാടാൻ പോരൂ ഈ നാടിൻ സുരഭില മലരുകളെ. കലയായും കനിവായും പുലരും കാലം മലനാടിൻ മണിത്തട്ടിലിൽ മധുമൊഴിയായി. കലയായും കനിവായും പുലരും കാലം മലനാടിൻ മണിത്തട്ടിലിൽ മധുമൊഴിയായി. ഹൃദന്തമരന്തമൊഴീത ഋതുപദം സ്വരപദം വനമതിൽ കുളിർത്താല വൃന്ദമൊരുക്കും കാലം. കിളിപ്പാട്ടിൻ ചേലിലൊരുക്കും ഗീതം രാഗമായി ഭാവമായി സ്വരമഴ പൊഴിയേ രാവിതിൽ. ഈ മണ്ണിൻ ചാരുതയേകാൻ പോരൂ മൂവർണ്ണ സൗരഭമേകാൻ ചേലിൽ. ഈ മണ്ണിൻ ചാരുതയേകാൻ പോരൂ മൂവർണ്ണ സൗരഭമേകാൻ ചേലിൽ. മഴയായും മലരായും പുലരും കാലം നിറവാർന്ന കുളിരേകും നിലവുകളിൽ. മഴയായും മലരായും പുലരും കാലം നിറവാർന്ന കുളിരേകും നിലവുകളിൽ. ഹൃദന്തമരന്തമൊഴീത ഋതുപദം സ്വരപദം വനമതിൽ കുളിർത്താല വൃന്ദമൊരുക്കും കാലം. കിളിപ്പാട്ടിൻ ചേലിലൊരുക്കും ഗീതം രാഗമായി ഭാവമായി സ്വരമഴ പൊഴിയേ രാവിതിൽ. ഹൃദന്തമരന്തമൊഴീത ഋതുപദം സ്വരപദം വനമതിൽ കുളിർത്താല വൃന്ദമൊരുക്കും കാലം. കിളിപ്പാട്ടിൻ ചേലിലൊരുക്കും ഗീതം രാഗമായി ഭാവമായി സ്വരമഴ പൊഴിയേ രാവിതിൽ.
നിങ്ങൾ ഇതുവരെ കേട്ടത് ചേളന്നൂർ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ പൂക്കൂട ഇവിടെ സമാപിക്കുന്നു.